കാനഡയുമായി വ്യാപാര യുദ്ധത്തിനിറങ്ങിയ യു എസിനെതിരെ തിരിച്ചടിക്കാൻ കാനഡയും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നിരോധനമടക്കം ഏർപ്പെടുത്തിക്കൊണ്ടാണ് കാനഡയിലെ പ്രവശ്യകൾ പ്രതിഷേധിക്കുന്നത്. അമിത ഇറക്കുമതി തീരുവ ചുമത്തുന്നതിലൂടെ യു എസ് ലക്ഷ്യം വയ്ക്കുന്നത് വ്യാപാര യുദ്ധമാണെന്നും ഇത് ഉന്നം വയ്ക്കുന്നത് കാനഡയുടെ സമ്പദ്വ്യവസ്ഥയാണെന്നും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. തീരുവ എത്രയും വേഗം ഇല്ലാതാക്കാനാണ് കാനഡയുടെ ശ്രമമെന്നും ഈ നടപടിയിലൂടെ ട്രംപ് എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യു എസിന്റെ നടപടികൾക്കെതിരെ കനത്ത തിരിച്ചടിയാണ് കാനഡയിലെ പ്രവശ്യകളിൽ നിന്ന് ഉണ്ടാകുന്നത്. യു എസ് മദ്യം ഔട്ട്ലെറ്റുകളിൽ നിന്ന് നീക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്കാണ് ഒന്റാരിയോ പ്രവിശ്യ അധികൃതർ നീങ്ങുന്നത്. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കുമായുള്ള കരാറും ഒന്റാരിയോ നിർത്തലാക്കും. യു എസ് കമ്പനികൾക്ക് നൽകിയ സർക്കാർ കരാറുകൾ നിർത്തലാക്കാൻ നോവ സ്കോഷ്യ പ്രവിശ്യയും തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ കടുത്ത തീരുമാനവുമായി U S President Donald Trump കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ചുമത്തിയ താരിഫുകൾ ഒഴിവാക്കാനാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരികയും ചെയ്തു. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുകളും ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് പത്ത് ശതമാനം അധിക താരിഫുകളും ഫെബ്രുവരി ആദ്യ ആഴ്ചയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നീട് കാനഡ, മെക്സിക്കോ രാജ്യങ്ങളിലെ ഇറക്കുമതികൾക്കുള്ള താരിഫ് മുപ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും പുതിയ പദ്ധതികൾ തയ്യാറാക്കിയെന്നും പറഞ്ഞിരുന്നു. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വളരെ ഉയർന്ന അളവിലാണ് ലഹരിമരുന്ന് യു എസിലേക്ക് എത്തുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ഫെന്റനൈലിന്റെ രൂപത്തിലാണ്. ഇത് ചൈനയിൽ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതാണ്. അപകടകരമായ ഇവയുടെ ഉപയോഗത്താൽ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലേറെ ആളുകൾ മരിച്ചുവെന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ട്രംപ് പറഞ്ഞത്. മാർച്ച് നാല് മുതൽ ചൈനയിൽ നിന്ന് പത്ത് ശതമാനം അധിക താരിഫ് ഈടാക്കുമെന്നും യു എസ് അറിയിച്ചു. അതേസമയം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന അമേരിക്കയുടെ നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിയുമായി കാനഡയും നീക്കം നടത്തുന്നുണ്ട്. നൂറ്റി അൻപത്തി അഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനൊരുങ്ങുകയാണ് കാനഡ. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും യു എസിലേക്ക് ഒഴുകുന്നത് അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിന് തിരിച്ചടിയെന്നോണമാണ് കാനഡയുടെ നടപടി. അമേരിക്കയുടെ വ്യാപാര നടപടിയും അതിനോടുള്ള തങ്ങളുടെ പ്രതികരണവും മൂലം ഇരു രാജ്യങ്ങളുടെയും ജനങ്ങൾക്ക് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രൂഡോ പറഞ്ഞിരുന്നു. ഞങ്ങൾക്കിങ്ങനെയൊരവസ്ഥ വേണമെന്നില്ല, ഇതാവശ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ കനേഡിയൻ ജനതയ്ക്കായി നിലകൊള്ളുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാനഡയ്ക്ക് മേൽ അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള നടപടിയുമായി യു എസ് പ്രസിഡന്റ് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ കാനഡ പ്രതികരിക്കുമെന്നും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് അമേരിക്കയിലേക്ക് ലഹരിമരുന്ന് കടത്ത് നടത്തുന്നതെന്നാരോപിച്ചാണ് ട്രംപിന്റെ നടപടി. News desk, Keralakaumudi.